നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പഠനോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. നാം ഓരോരുത്തരും ഒരു വർഷം എന്ത് നേടി എന്നതിന്റെ അവതരണം നടക്കുകയാണ്. കൂടാതെ അവയുടെ പ്രദർശനവും നടത്തപ്പെടുന്നു. പ്രിയ കൂട്ടുകാരുടെ വിവിധ പരിപാടികളും നടത്താനുണ്ട്. ഇതിൽ എന്റെ ഇതിൽ എന്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നതാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ വാർഡ് മെമ്പർ ജമീല ടീച്ചറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വിശിഷ്ടാതിഥി സൈലാസ് മാസ്റ്ററെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷം വഹിക്കുന്നതിനായി നിസ്മയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിപാടിക്ക് ആശംസ അറിയിക്കുന്നതിനായി സിയ മറിയം, ആയിഷ ദാനിയ, ഫാത്തിമ ഹന്ന, ഹനീന ഫാത്തിമ, ഹനീന ഫാത്തിമ, നിയ പി വി ഇവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. B R C B R C trainer Rejith മാസ്റ്ററെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. P T A president K P Naushad എന്നിവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്റെ പ്രിയപ്പെട്ട അധ്യാപകർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, രക്ഷിതാക്കൾ എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിനായി ഇസ്മയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മുടെ എ പി ജമീല ടീച്ചർ, വിശിഷ്ടാതിഥി സേദാസ് മാസ്റ്റർ, എച്ച് എം, വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഉം, രക്ഷിതാ അധ്യാപകർ, രക്ഷിതാക്കൾ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പഠനോത്സവ വേദിയിലാണ് നാം ഇപ്പോൾ. നമ്മുടെ ഒരു വർഷത്തെ പഠന മികവുകളുടെ ഏഹ്, പഠന മികവുകളുടെ അവതരണവും ഉത്പന്നങ്ങളുടെ പ്രദർശനവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. പരിപാടി ഭംഗിയായി നടത്താനും അവതരിപ്പിക്കാനും എന്റെ എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടിയെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ എത്തിയ ഏഹ്, ചേലേമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ്, ഏഹ്, പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ ജമീല ടീച്ചറെ സ്വാഗതം ചെയ്യും.
Good morning, my dears. Today we are celebrating our Padanolsavam. This is a program that presents everyone we can learn it so far. On this occasion, I wish all the best to my friends. Let's present your all items joyfully. Thank you.
പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പഠനോത്സവ വേളയിലാണ് നമ്മൾ നമ്മളിപ്പോൾ ഉള്ളത്. ഒരു വർഷം നമ്മൾ എന്തു നേടിയെന്ന് പൊതുസമൂഹത്തെ അറിയിക്കുക എന്നാണ് ഇതിന്റെ ലക്ഷ്യം. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഏറെ സന്തോഷത്തോടെ പഠന പഠനോത്സവ പരിപാടി ഉദ്ഘാടന വേളയിലാണ് നാം ഇപ്പോൾ. കഴിഞ്ഞ കഴിഞ്ഞ ജൂൺ മുതൽ ഇതുവരെ പാഠ്യേതര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നാം പഠിച്ച കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കലാണ് നാം ഇന്ന്. പാട്ടും കഥകളും നാടകവും പരീക്ഷണങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. കൂട്ടുകാർക്ക് ഓരോരുത്തർക്കും അവരവരുടെ പരിപാടി ഏറ്റെടുത്ത് ഏറ്റവും ഏറ്റവും ഉറ്റതാക്കി അവതരിപ്പിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Good morning, my dears. We are gathered here in the learning fest of the academic year twenty twenty-three twenty-four. All of us are very happy in this occasion. The aim of this program is to announce our communication community about the learning outcomes of this year. All of you must be part of this program. I wish all the best to the program. Jai Hind. അടുത്തതായി ആശംസ പറയുന്നതിന് വേണ്ടി B R C trainer Vijith മാസ്റ്ററിനെ ഈ വേദിയിലേക്ക്.